നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. യന്ത്രത്തകരാർ മൂലം ലോറി കുടുങ്ങി. താമരശ്ശേരി ചുരത്തിൽ ശനിയാഴ്ച അനുഭവപ്പെട്ടത് രൂക്ഷമായ ഗതാഗതക്കുരുക്ക്. കാരശ്ശേരി ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. കൊടിയത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി ഐ എം ബഹുജന മാർച്ച് നടത്തി. കാരശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗ് മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മരണവാർത്ത. വാർത്തകൾ വിശദമായി. ലോറി കുടുങ്ങി താമരശ്ശേരി ചുരത്തിൽ ഗതാഗതക്കുരുക്ക്. ചുരത്തിലെ ആറാം വളവിൽ യന്ത്രത്തകരാറിനെ തുടർന്ന് ലോറി കുടുങ്ങിയതുമൂലം രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ തുടങ്ങിയ തടസ്സം വൈകുന്നേരം വരെ നീണ്ടു. മൂന്നും നാലും മണിക്കൂറോളം ചുരത്തിൽ കുടുങ്ങിയ ദീർഘദൂര യാത്രക്കാർ വരെ ഇതോടെ ഏറെ പ്രയാസപ്പെട്ടു. ചുരത്തിലെ താഴെ അടിവാര ഭാഗത്തും ഒൻപതാം വളവിന് സമീപവും വാഹനങ്ങളുടെ നീണ്ട നിര പ്രകടമായിരുന്നു. ഭാഗികമായി വാഹനങ്ങളെ കടത്തിവിട്ട് ഗതാഗതക്കുരുക്ക് അഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിര തെറ്റിച്ചെത്തിയ വാഹനങ്ങൾ സ്ഥിതി രൂക്ഷമാക്കി. പോലീസും ചുരം സംരക്ഷണ സമിതിയും സന്നദ്ധ സേവകരും ഗതാഗത നിയന്ത്രണത്തിൽ പങ്കാളികളായി. കാരശ്ശേരി ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമം നടത്തി. തുമാമയിൽ നടന്ന സംഗമത്തിൽ വസീഫ് കാരശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജാസിം മുഹമ്മദ്, ജാഫർ, ഷംസീർ, ഷിഹാബുദ്ദീൻ, സലാം, അനിൽകുമാർ, നൌഫൽ, ഷാഹിദ്, നിഷാദ്, റനീഷ്, തസ്ലീം അലി, റാഷിദ്, റാഫി, ഗഫാർ, സിനാൻ, നസ്മൽ, നൌഫൽ, ഖലീൽ, നൌഷാദ്, ജുനൈസ്, ഫായിസ് തുടങ്ങി മുപ്പതോളം കാരശ്ശേരിക്കാർ സൗഹൃദ സംഗമത്തിൽ പങ്കാളികളായി. പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ചും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഗമത്തിൽ ചർച്ച ചെയ്തു. തുടർന്ന് ഗാനവിരുന്നും നടത്തി. സഫീർ കാരശ്ശേരി സ്വാഗതവും റാഷിദ് കെ സി സി നന്ദിയും പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുകൾക്കെതിരെ കാരശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗ് മെഗാ കുടുംബ സംഗമം. കുടുംബസംഗമം വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബിന ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം തേക്കുംകുറ്റി, കർഷക സംഘം നിയോജക മണ്ഡലം പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ P C Basheer, K P Abdulla, C K Omar Sullami, T P Jabbar, N P Kasim, V P Jamal, panchayat U D F chairman K Koya, Alavikutty, A D Yusuf, C P Ashraf Ali, A K Fayis, Mubasheer Malankunnu, Ali Wahid എന്നിവർ സംസാരിച്ചു. അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ കൊടിയത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി C P I M. C P I M Kodiyathur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കാളികളായി. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ലോക്കൽ സെക്രട്ടറി ഗിരീഷ് കാരക്കുറ്റിയുടെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ C P I M area secretary V K Vinod, area committee അംഗങ്ങളായ നാസർ കൊളായി, അരുൺ E Pannikode, local secretary Binoy T Lukose, E Ramesh Babu എന്നിവർ സംസാരിച്ചു. ജോണി ഇടശ്ശേരി സ്വാഗതവും സി ടി സി അബ്ദുള്ള നന്ദിയും പറഞ്ഞു. K P Chandran, C Harish, N Ravindrakumar, A P Sajith, Akhil K P എന്നിവർ നേതൃത്വം നൽകി.
മരണം. സർക്കാർ പറമ്പ് പാറമൽ അബ്ദുറഹിമാന്റെ ഭാര്യ നഫീസ നിര്യാതയായി. മക്കൾ ഹാരിസ്, ആഷിഖ്, ഷബീന, റസീന. മയ്യത്ത് നിസ്കാരം ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കക്കാട് കുന്നത്ത് പള്ളിയിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.